സംസാര ഭാഷയിൽ പലപ്പോഴും നമുക്ക് നിർബന്ധമായും പറയേണ്ടി വരുന്നൊരു ആംഗിളാണ് ആയിരുന്നു, പോയിരുന്നു, ചെയ്തിരുന്നു എന്നൊക്കെ. പലപ്പോഴായി ഇത്തരം വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഇപ്പം നമ്മൾ പോയെന്ന് പറയാൻ റാഹ എന്ന് പറയാം, അതല്ലെങ്കിൽ സാർ എന്ന് പറയാം. പക്ഷെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാൻ അവിടെ ഉപയോഗിക്കേണ്ട പദം എന്താണെന്ന് ഒരുപക്ഷെ ചിലർക്ക് സംശയം ഉണ്ടാകും. അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. ആദ്യമായി പറയാനുള്ളത്, Arabic Uni ഇത്തരം മൈന്യൂട്ടായ പോയിന്റുകൾ പഠിപ്പിച്ചുകൊണ്ട് ഒരു ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വാർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും അതിലൊരാളാവാവുന്നതാണ്. നമ്മുടെ കോഴ്സുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ വിഷയത്തിൽ കിടക്കാം. ആയിരുന്നു, പോയിരുന്നു എന്നൊക്കെ പറയാൻ അറബിയിൽ കാനയാണ് പ്രയോഗിക്കുക. ആ മാത്രം വേണ്ടേ ഉള്ളൂ. ഏതൊരു ആശയത്തിൻ്റെ ആദ്യത്തിലും ക്യാൻ വന്നു കഴിഞ്ഞാൽ കാന എന്നാണെങ്കിലും അത് നിങ്ങൾക്കറിയാം, കൊളോക്കിയൽ സ്റ്റൈൽ എന്ന് പറയുന്നത് അവസാനം സുക്കൂനായിട്ട് ഇ എന്ന് പറയുന്ന കാര്യത്തിലാണ് ഉപയോഗിക്കുക. അപ്പോൾ ക്യാൻ എന്ന്, ക്യാൻ റാഹ് പോയിട്ടുണ്ടായിരുന്നു, ബാസ് ക്യാൻ റാഹ് അംസ്, ഇന്നലെ ബസ് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇല്ല എന്ന് പറയാനോ മാ ക്യാൻ റാഹ് പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പോൾ ഏതൊരു ടെൻസിൻ്റെയും ആദ്യത്തിൽ കാനയാണ് കൊണ്ടുവരേണ്ടത്. ഓക്കെ ആണോ? ക്യാൻ ജാ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇനി ഇവിടെ അത് സ്വന്തത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലുള്ള വ്യത്യാസത്തെ നമ്മളൊന്ന് മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. സാധാരണക്കാരായ ആളുകൾ അതിൻ്റെ ബേസ് ഫോം അറിയാത്തവർക്ക് ചില പ്രയാസം ഉണ്ടാകും. അവിടെ പറയേണ്ടത് കുന്ത് എന്നാണ്. മൂന്ന് സ്റ്റൈലാണ് കുന്തിനുള്ളത്. ഒന്ന്, എന്നെക്കുറിച്ച് പറയുവാൻ കുന്ത്, വേൻ കുന്ത് എന്ന് ഒരാളോട് ചോദിക്കാനുള്ളത്. രണ്ടാമത്തത് വേൻ കുന്ത് അംസിയാ ഹബീബി, അവിടെ നീ ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുവാൻ വേൻ ക്യാൻ എന്ന് പറയാൻ പാടില്ല, വേൻ കുന്ത് എന്ന് പറയണം. ഓക്കെ, അപ്പോൾ എന്നെക്കുറിച്ച് പറയാൻ അനക്കിന്ത് ഫിൽ ബേത്ത്, ഞാൻ വീട്ടിലായിരുന്നു, അനക്കിന്ത് ഫിൽ ബേത്ത്. അപ്പോൾ കുന്ത് എന്നത് സ്വന്തത്തെയും കുന്ത എന്നത് നേരിട്ടും. ഇനി ലേഡിയോട് വേൻ കുന്തിയ സയ്യിദ, വേൻ കുന്തിയ ഉഖ്തി, സിസ്റ്റർ നിങ്ങൾ ഇന്നലെ എവിടെയായിരുന്നു? അൻത മാ കുന്തി മൗജൂദ മാന, നിങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറയുവാൻ കാനയും, താങ്കളെന്ന് ഡയറക്റ്റ് പറയുമ്പോൾ കുന്തയും, അത് ലേഡിയോടാകുമ്പോൾ കുന്തിയും പറയണം. ഇനി സ്വന്തത്തെക്കുറിച്ച് കുന്ത്, ഇതൊക്കെ കുന്ത് എന്നേ ഉണ്ടാവുള്ളൂ. ഇത്തരം പ്രയോഗങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞേക്ക് ഒന്നുകൂടി പോകാം. നമ്മൾ ആദ്യം പറഞ്ഞത് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, ബാസ് ക്യാൻ റാഹ അംസ്, ഇങ്ങനെ പറയേണ്ടത്. ഓക്കെ, അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിക്കുവാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടോ? നമ്മുടെ കോഴ്സിൽ ചേരുക. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്, അതിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.